കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങൾ വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ഭാഗങ്ങൾ ചിന്തിക്കുവാൻ ധ്യാനിക്കുവാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചു. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതായ വേദഭാഗത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള വേദഭാഗങ്ങളിലേക്ക് കടന്നു പോവുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് റോമാലേഖനം പത്താം അധ്യായം പതിനൊന്നാമത്തെ വാക്യമായിരുന്നു. ഇന്ന് നമ്മൾ പതിനൊന്നാമത്തെ വാക്യവും പന്ത്രണ്ടാമത്തെ വാക്യവും ചേർത്ത് വായിച്ച് വചനം ധ്യാനിക്കുന്നതാണ്. അവനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകയില്ല എന്ന് തിരുവെഴുത്ത് അരുളി ചെയ്യുന്നുവല്ലോ. യഹൂദൻ എന്നും യവനൻ എന്നും വ്യത്യാസമില്ല, എല്ലാവർക്കും കർത്താവ് ഒരുവൻ തന്നെ. അവൻ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും നൽകുവാൻ തക്കവണ്ണം സമ്പന്നൻ ആകുന്നു. ഈ വാക്യം നമുക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു വാക്യമാണ്. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിനെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ഏവർക്കും നൽകുവാൻ തക്കവണ്ണം അവൻ സമ്പന്നനാകുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് അവനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല എന്നുള്ളതാണ്. അതായത് കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരുവനും മറ്റൊന്നിലേക്ക് പോകേണ്ടതായിട്ട് വരില്ല. കാരണം അവനിൽ ആശ്രയം വെച്ച ഒരാൾ പോലും ലജ്ജിച്ചു പോകുകയില്ല. ദൈവത്തിൻ്റെ വചനത്തിന് അനുസരിച്ച് നാം ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം നമുക്ക് നൽകുന്നതായ ആ ഉറപ്പിനെക്കുറിച്ച് വ്യക്തമായ ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ആരും തന്നെ ലജ്ജിച്ചു പോവുകയില്ല, ഓടിപ്പോവുകയില്ല. ഇന്ന് അനേകർക്കും വളരെ കുറവുള്ള ഒരു കാര്യമാണ് ദൈവവചനത്തിൻ്റെ വായന എന്ന് പറയുന്നത്. കേവലം ഇപ്രകാരമുള്ള വീഡിയോ സന്ദേശങ്ങൾ അല്ലെങ്കിൽ ടെലിവിഷൻ മാധ്യമങ്ങളിലൂടെയുള്ള സന്ദേശങ്ങളൊക്കെ നമ്മൾ കേൾക്കും. ഇന്നത്തെ കാലം നമുക്കറിയാവുന്ന പോലെ ഫേസ്ബുക്കിൻ്റെയും യൂട്യൂബിൻ്റെയും ഒക്കെ ഒരു കാലമാണല്ലോ. ധാരാളം സന്ദേശങ്ങൾ നമുക്ക് ഓരോ ദിവസവും കേൾക്കുവാൻ സാധിക്കും. ഇതെല്ലാം തന്നെ ദൈവവചനവുമായി ബന്ധപ്പെട്ട വേദഭാഗങ്ങളാണ് പറയുന്നതെങ്കിലും നമ്മൾ ഓരോരുത്തരും ദൈവവചനം വളരെ കൃത്യമായി വായിക്കണം. അതുപോലെ തന്നെ വായിച്ച് നാം ഗ്രഹിക്കേണ്ടത് ആവശ്യമാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ തന്നെ നമുക്ക് കാണുവാൻ കഴിയും ഗ്രഹിക്കുന്നതിൻ്റെ പ്രാധാന്യം. ഒരിക്കൽ എത്യോപ്യ രാജ്ഞിയുടെ ഭണ്ഡാര വിചാരകൻ താൻ യെരൂശലേമിൽ പെരുന്നാൾ കഴിഞ്ഞ് തൻ്റെ സ്വന്തം രാജ്യത്തിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പീലിപ്പോസ് എന്ന ദൈവദാസനെ അയച്ചിട്ട് ഇപ്രകാരം പറഞ്ഞു: നീ ചെന്ന് തേരിനോട് ചേർന്ന് നടക്ക, അപ്പോൾ നീ കാണും ഒരു വ്യക്തി ദൈവവചനം വായിച്ചുകൊണ്ട് വരുന്നത്. അവൻ വായിച്ചുകൊണ്ടിരുന്ന ഭാഗം യെശയ്യാ പ്രവചനമായിരുന്നല്ലോ. ഈ ഫിലിപ്പോസ് ഈ ധനകാര്യ വകുപ്പ് മന്ത്രിയോട് ചോദിച്ചു, നീ വായിക്കുന്നത് വല്ലതും ഗ്രഹിക്കുന്നുണ്ടോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരുവൻ പൊരുൾ തിരിച്ചു തരാഞ്ഞാൽ എനിക്ക് എങ്ങനെ മനസ്സിലാക്കുവാൻ കഴിയും?
ഇദ്ദേഹം വായിച്ചത് ഒരു മതഭക്തിയിലാണ് വായിച്ചതെന്നാണ് ഞാൻ കരുതുന്നത്. പ്രത്യേകിച്ച് പെരുന്നാൾ കഴിഞ്ഞ് തിരിച്ച് താൻ കടന്നു പോകുമ്പോൾ ആ ധ്യാന ചിന്തകളൊക്കെ തൻ്റെ ഉള്ളിലുണ്ട്. ആ ഭക്തിയുടെ മൂഡിൽ നിന്നും അദ്ദേഹം മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ യെശയ്യാ പ്രവാചക പുസ്തകം വായിക്കുക. ഇന്ന് അനേകരും മതചിന്തകളാലും അല്ലെങ്കിൽ മതപരമായിട്ടുള്ള ആ ഒരു സാഹചര്യത്തിലാണ് പലപ്പോഴും ദൈവവചനം വായിക്കുന്നത്. പക്ഷെ അങ്ങനല്ല നാം വായിക്കേണ്ടത്. ദൈവത്തിൻ്റെ വചനം നാം വായിക്കുന്നത് ഗ്രഹിക്കാൻ വേണ്ടിയായിരിക്കണം എന്ന് മാത്രമല്ല, നമുക്ക് ദൈവവചനം ഗ്രഹിക്കുവാൻ സഹായിക്കുന്ന ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, അതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ഇവിടെ ഫിലിപ്പോസിനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്താലാണ് ദൈവം അയക്കുന്നത്. അപ്പോൾ നോക്കണേ, നാം ദൈവവചനം വായിക്കുമ്പോൾ ദൈവവചനം ഗ്രഹിക്കുവാൻ നമ്മെ സഹായിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് എപ്പോൾ ദൈവവചനം വായിച്ചാലും നാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ആശ്രയിക്കുകയും ആ വചനഭാഗങ്ങൾ ദൈവമേ എനിക്ക് ഗ്രഹിപ്പിച്ചു തരണമേ എന്ന് നാം ദൈവത്തോട് അപേക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ഇവിടെ നാം ചിന്തിക്കുന്നത് പോലെ അവനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോവുകയില്ല. കാരണം ദൈവവചനത്തിൻ്റെ പ്രമാണത്തിനനുസരിച്ച് നാം അവനിൽ വിശ്വസിക്കുമ്പോൾ, ആ വചനപ്രകാരം നാം നിലനിൽക്കുമ്പോൾ നാം ലജ്ജിച്ചു പോകുകയില്ല. എന്നിട്ട് അടുത്ത വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, യഹൂദനെന്നും യവനനെന്നും വ്യത്യാസമില്ല എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ജനവിഭാഗത്തോട് ദൈവത്തിന് പ്രത്യേകിച്ചുള്ള ആഭിമുഖ്യമുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇവിടെ രണ്ട് കൂട്ടം ആളുകളെയാണ് പറയുന്നത്. ഈ രണ്ട് കൂട്ടം ആളുകളെ നമുക്ക് കുറച്ചുകൂടെ ബ്രോഡായിട്ട് ചിന്തിച്ചാൽ യഹൂദന്മാരും മറ്റുള്ളവരും എന്നുള്ളതായ ഒരു വ്യത്യാസമില്ല എന്നുള്ളതാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. എല്ലാവർക്കും കർത്താവ് ഒരുവൻ തന്നെ. ഇവിടെ എല്ലാവർക്കും കർത്താവ് ഒരുവൻ തന്നെ എന്ന് പറയുമ്പോൾ ദൈവം ഏകനാണ്, ആ ഏകനായ കർത്താവ് ഒരുവൻ തന്നെയാണ്. ഇവിടെ കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ ദൈവം ഒന്നേ ഉള്ളൂ, അത് കർത്താവായി യേശുക്രിസ്തുവാണ് എന്നുള്ള ഒരു സൂചന നൽകിക്കൊണ്ട് താൻ പറയുന്നു, യവനനാകട്ടെ അതുപോലെ തന്നെ യഹൂദനാകട്ടെ എല്ലാവർക്കും കർത്താവ് ഒരുവനാണ്. അപ്പോൾ നാം ഈ കർത്താവിലാണ് വിശ്വസിക്കേണ്ടത്. കർത്താവിൽ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ കേവലം ഒരു വിശ്വാസം മാത്രമല്ല, കർത്താവ് നമ്മളോട് അരുളി ചെയ്തതായ അവൻ്റെ വചനത്തെ പാലിക്കുകയും അവൻ്റെ വചനത്തിൽ വസിക്കുകയും അവനിൽ വസിക്കുകയും ചെയ്യുമ്പോൾ നാം ആരും തന്നെ ലജ്ജിച്ചു പോകുവാൻ ദൈവം ഇടയാക്കത്തില്ല. എല്ലാവർക്കും ഒരുവനായ ഈ കർത്താവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും നൽകുവാൻ തക്കവണ്ണം അവൻ സമ്പന്നൻ ആകുന്നു. അപ്പോൾ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് നൽകുവാൻ അവൻ സമ്പന്നനാകുന്നു. ഈ വേദഭാഗം വായിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് ഭൗതികമായിട്ടുള്ള ആ നന്മയെക്കുറിച്ചാണ്. പക്ഷെ ഇവിടെ പറയുന്നത് ആത്മീക നന്മകളെക്കുറിച്ചാണ്.
ഈ ഭൗതികമായ നന്മകളെക്കുറിച്ച് ഒരിക്കലും വിശുദ്ധ വേദപുസ്തകം വലിയൊരു പ്രോമിസ് നമുക്ക് നൽകുന്നില്ല. എന്നാൽ അതേസമയം തന്നെ നമുക്കറിയാം, ദൈവം നമ്മളോട് പറയുന്നത് മുമ്പേ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ദൈവം നിങ്ങൾക്കെല്ലാം നൽകി തരും. നോക്കിക്കേ, ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത്? ഈ ഭൂമിയിൽ നാം തൽക്കാലത്തേക്കേ ഉള്ളൂ. നശ്വരമായ ഈ ഭൂമി നമുക്കറിയാം, നമ്മൾ ഒരു സ്ഥലത്ത് തൽക്കാലത്തേക്കേ ഉള്ളെങ്കിൽ നമ്മൾ അധികം ഒന്നും വാങ്ങിക്കയില്ല, അധികമൊന്നും നമ്മൾ ചെലവിടുകയില്ല. വാടക വീടുകളിൽ താമസിക്കുന്ന ആളുകൾ അവർ എന്തെങ്കിലും ശാശ്വതമായ കാര്യങ്ങൾ അവിടെ ചെയ്യുമോ? ഇല്ല. അവർക്കറിയാം തങ്ങൾ തൽക്കാലത്തേക്ക് അവിടെയുള്ളൂ. അതേപോലെ തന്നെ ഒരു സന്ദർശനത്തിനോ മറ്റോ ഒരു രാജ്യത്തിലേക്ക് ചെന്ന ഒരാള് എന്തെങ്കിലും പെർമനന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമോ? ഇല്ല, ഒരിക്കലും ചെയ്യുകയില്ല. അപ്പോൾ പല ആളുകളും ഇന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് ഈ ഭൂമിയിൽ എന്നേക്കുമായി വസിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥന വിഷയങ്ങളാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവം അത് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ കാലഗതികളെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിൽ ഇരിക്കുക. പക്ഷേ നാം ആഗ്രഹിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും എന്നേക്കുമുള്ളതായ കാര്യമാണ്. ഈ എന്നേക്കുമുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് നമ്മളുടെ ആത്മീകമായ അനുഗ്രഹങ്ങളാണ്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, അവൻ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് നൽകുവാൻ അവൻ സമ്പന്നനായ ദൈവമാകുന്നു. ഈ സമ്പത്തിനെക്കുറിച്ചുള്ള ധാരാളം വിവരങ്ങൾ വിശുദ്ധ ബൈബിളിലുണ്ട്. എന്നാൽ ഞാൻ നിങ്ങളോട് ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഈ മെസ്സേജ് ഇവിടെ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. റോമാലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു: പാപം മരണത്താൽ വാണതുപോലെ കൃപയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നീതിയാൽ നിത്യജീവനായി വാഴേണ്ടതിന് തന്നെ. നമുക്കറിയാം, നമ്മളിലെല്ലാം തന്നെ പാപം വാഴുന്നുണ്ട്. ഈ പാപമാണ് ഈ ലോകത്തെക്കുറിച്ചുള്ള ചിന്തകളാൽ നമ്മെ നിറയ്ക്കുന്നത്. ഈ ലോകത്തിൽ സ്ഥിരതയോടുകൂടെ ഇവിടെ ജീവിക്കണം നമ്മൾ ആഗ്രഹിക്കുന്നത് കാരണം ഈ പാപമാണ്. കാരണം പാപം ഈ ലോകത്തെ ആസ്വദിപ്പാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. പക്ഷേ പാപം മരണത്താൽ വാണതുപോലെ ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായി പറയുന്നു, ഏകനാൽ പാപം ലോകത്തിൽ വന്നു, പാപത്താൽ മരണവും വന്നു. ഏകനാൽ എന്ന് അവിടെ പറയുന്നത് ആദമിനാൽ വന്നു. പക്ഷേ യേശുക്രിസ്തുവിനാൽ വന്നത് പാപമല്ല, യേശുക്രിസ്തുവിനാൽ വന്നത് കൃപയാണ്. അവിടെ അടുത്ത വാക്യത്തിൽ പറയുന്നുണ്ട്, റോമാലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം, കൃപയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നീതിയാൽ നിത്യജീവനായി വാഴേണ്ടത് തന്നെ. അപ്പോൾ ദൈവം നമുക്ക് നൽകുന്ന ആത്മീക സമ്പന്നതയിൽ, സമ്പത്തിൽ ഏറ്റവും വലിയൊരു കാര്യം കൃപ എന്ന് പറയുന്ന കാര്യമാണ്. കൃപ എന്താണ്? കൃപ കൃപ എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ നാം ആയിരിക്കുമ്പോൾ ദൈവം നമുക്ക് തരുന്ന പ്രാപ്തിയാണ് ദൈവകൃപ എന്ന് പറയുന്നത്. ആ പ്രാപ്തി അല്ലെങ്കിൽ ആ കഴിവ് എന്ന് പറയുന്നത് ക്രിസ്തു മൂലം നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ ഈ കൃപ പ്രാപിപ്പാൻ യാതൊരു അർഹതയുമുള്ളവരല്ല. മറിച്ച് നമുക്ക് ഈ കൃപ എങ്ങനെ ലഭിക്കുന്നു? ഞാൻ ഈ കൃപ കൃപ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ ആ ഒരു ടേം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് വരും. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളോട് വളരെ ലളിതമായി സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നു. ഈ കൃപ അല്ലെങ്കിൽ ദൈവം നമ്മോട് കാണിക്കുന്ന ഫേവർ, ദൈവം നമ്മളോട് കാണിക്കുന്ന അനുകൂലത, നമുക്കൊരിക്കലും അർഹതയുള്ളതായിരുന്നില്ല. കാരണം നമ്മൾ പാപികളായതുകൊണ്ട്. പക്ഷേ കർത്താവ് യേശുക്രിസ്തു മുഖാന്തരം ഈ കൃപ വന്നു എന്ന് പറയുന്നതിനർത്ഥം ദൈവത്തിന് മുമ്പാകെ നാം ഫേവറബിൾ ആകുവാൻ, ദൈവം നമ്മളോട് കരുണ തോന്നുവാൻ, ദൈവം നമ്മോട് ദയ തോന്നുവാൻ, നമ്മുടെ അവസ്ഥകളെ അറിയാവുന്നവനായ ദൈവം ആ അവസ്ഥകളെ പരിഗണിക്കാതെ തൻ്റെ കൃപ നമ്മുടെ മേൽ കാണിച്ചു എന്നുള്ളതാണ് ഈ കൃപയുടെ ഔന്നത്യം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് അപ്പോസ്തലനായ പൗലോസ് വളരെ വ്യക്തമായി പറയുന്നു, അവൻ സമ്പന്നനായിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭൗതികമായ കാര്യത്തെക്കുറിച്ചല്ല, ആത്മീയമായ ഈ കാര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ ആ കൃപ പ്രാപിച്ചവരായ ദൈവമക്കൾ അവർ സമ്പന്നരായ ആളുകളാണ്. എന്തുകൊണ്ടെന്നാൽ ഈ കൃപ അവരെ നിത്യജീവങ്കിലേക്ക് കൊണ്ടെത്തിക്കും. ഈ അനുഗ്രഹമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന നമ്മെ അനുഗ്രഹിപ്പാൻ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യുന്ന നമ്മെ അനുഗ്രഹിപ്പാൻ, നമ്മെ ആ സ്വർഗത്തിലേക്കുള്ള യാത്രയ്ക്കായി തയ്യാറാക്കുവാൻ അവൻ സമ്പന്നനായ ദൈവമാകുന്നു. അതുകൊണ്ട് ഇന്നൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ നിത്യതയിലേക്കുള്ള അല്ലെങ്കിൽ നിത്യജീവങ്കിലേക്കുള്ള യാത്രയ്ക്കായി ഈ ലോകത്തിലെ ഒരാൾക്ക് പോലും ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ അതിനുവേണ്ടി നമ്മെ തയ്യാറാക്കുന്നത്, നമ്മെ ഒരുക്കുന്നത് ഏകനായ കർത്താവ് മാത്രമാണ്. അതുകൊണ്ടാണ് നാം അവൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കണം എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ ഭൂമിയിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്. മറിച്ച് താൽക്കാലികമായ ഈ കാര്യങ്ങളെ നമ്മൾ അവഗണിച്ചുകൊണ്ട് നിത്യതയ്ക്ക് വേണ്ടി നമ്മൾ ഒരുക്കണം. അങ്ങനെ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന പ്രിയപ്പെട്ടവരുടെ ഈ ഭൂമിയിലുള്ള ആവശ്യങ്ങൾ മത്തായി സുവിശേഷം ആറാം അധ്യായത്തിൽ പറയുന്ന പോലെ ഇതെല്ലാം നമ്മളോട് കൂടെ കൂട്ടിച്ചേർക്കുന്നതായ അനുഗ്രഹങ്ങൾ, എന്തു തിന്നും, എന്തു കുടിക്കും, എന്തു ധരിക്കും തുടങ്ങിയതായ വിഷയങ്ങളെ നമ്മൾ ഒരിക്കലും കൺസേൺഡ് ആകണ്ട. മറിച്ച് അതിൻ്റെ നടുവിൽ നിത്യജീവന് വേണ്ടി ദൈവം ഒരുക്കുന്ന നിത്യതയ്ക്ക് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വേണ്ടതെല്ലാം തന്നെ ദൈവം നൽകിത്തരും. ഇന്ന് ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഞങ്ങൾ ഈ ഭൂമിയിൽ അല്പകാലത്തേക്ക് മാത്രമാണ് ഉള്ളതെന്ന് ഞങ്ങൾ അറിയുന്നു. പക്ഷേ പലപ്പോഴും ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം തന്നെ ഈ ഭൂമിയിൽ ഞങ്ങൾ സ്ഥിരതാമസക്കാരാണ് എന്നുള്ള ആ ചിന്തകളിൽ ആയി പോകാറുണ്ട്. കർത്താവെ, ഞങ്ങളുടെ ആ ഒരു ജീവിതത്തിന് ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവെ, അങ്ങൊരുക്കുന്ന ആ നിത്യതയിലേക്ക്, ശോഭനമായ ആ ജീവിതത്തിലേക്ക് നീ ഞങ്ങളെ ഒരുക്കുമാറാകണമേ. കർത്താവിനെ ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് ചോദിക്കുന്നു നൽകുവാൻ തക്കവണ്ണം സമ്പന്നനായൊരു ദൈവം ഞങ്ങൾക്കായി ഉള്ളതിനായി നന്ദി പറയുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വചനം കേട്ട ഏവരും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനധ്യാനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.